എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. Lakshmi Pooja Tarot Abundance-ലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾക്ക് എന്തെങ്കിലും ആഗ്രഹമുണ്ടോ? എങ്കിൽ ചോദിച്ചോളൂ, അതിനുള്ള ഉത്തരം ടാരോ നമുക്ക് നൽകും. ഇവിടെ നമ്മൾ രണ്ട് കാർഡുകൾ എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ചോദ്യത്തിനുള്ള ഉത്തരം ഏത് കാർഡിൽ വേണമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. കാർഡ് 1 അല്ലെങ്കിൽ കാർഡ് 2, രണ്ടാമത്തെ കാർഡാണോ ഒന്നാമത്തെ കാർഡിലാണോ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഉത്തരം, നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിനുള്ള ഉത്തരം ഏത് കാർഡിൽ വേണമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. ഒരു സെക്കൻഡ് എടുത്തിട്ട് ഇപ്പോൾ കാർഡും ചോദ്യവും ഒക്കെ നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. ടാരോ എന്താണ് പറയണമെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ കാർഡാണ് നിങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ളെങ്കിൽ എന്താണ് എന്ന് നോക്കാം. 6 ഓഫ് കപ്സ് ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾ ചോദിച്ച ചോദ്യം എന്ത് തന്നെയായാലും അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹം എന്ത് തന്നെയായാലും അതിനുള്ള ഉത്തരം പോസിറ്റീവ് തന്നെയാണ് എന്നാണ് കാണുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നടക്കാനായി നിങ്ങൾക്ക് നിങ്ങളുടെ സുഹൃത്തുക്കളുടെ സഹായമുണ്ടാവുമെന്ന് കാണുന്നു. നിങ്ങൾ ആഗ്രഹിച്ച കാര്യം ഏറ്റവും വേഗം തന്നെ നടക്കുമെന്നാണ് കാണുന്നത്. ശുഭാപ്തി വിശ്വാസത്തോടെ മുന്നോട്ട് നീങ്ങൂ. ഇനി രണ്ടാമത്തെ കാർഡാണ് നിങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ളതെങ്കിൽ പേജ് ഓഫ് വാൻഡ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. മണലാരണ്യത്തിൽ പോലും പച്ചപ്പ് പ്രതീക്ഷിക്കുന്ന വ്യക്തിയാണ് പേജ് ഓഫ് വാൻഡ്സ്. നിങ്ങളുടെ ഉള്ളിലുള്ള ശക്തി, അതായത് നിങ്ങളുടെ ഇന്നർ സ്ട്രെങ്ത് കൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും എന്നാണ് കാണുന്നത്. ഈ വീഡിയോ കാണുന്ന ഏതൊരു വ്യക്തിക്കും അവരുടെ ആഗ്രഹങ്ങൾ ഏറ്റവും വേഗം നേടിയെടുക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നല്ലൊരു ദിവസം നേരുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നന്ദി.